Kochi.
വെള്ളക്കെട്ട് രൂക്ഷമായ കളമശ്ശേരി മൂലപ്പാടത്ത് ശാസ്ത്രീയ പരിഹാരത്തിന് നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി ദേശീയപാത അതോറിറ്റിയുടെ പുഷ് ത്രൂ കൾവേർട്ട് നിർമ്മാണം ഉടൻ ആരംഭിക്കും.
ഒറ്റ മഴയിൽ മുങ്ങുന്ന സ്ഥലമായി കളമശ്ശേരി മേഖല മാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ തുടങ്ങിയത്. ആദ്യഘട്ടമെന്ന നിലയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. തുടർന്ന് ദേശീയപാത അതോറിറ്റി ഒരു പുഷ് ത്രൂ കൾവർട്ട് നിർമ്മിക്കുകയാണ്. മൂന്ന് സ്ഥലങ്ങളിൽ അതോറിറ്റി നിർമ്മിക്കുന്ന കൾവർട്ടുകളിൽ ആദ്യത്തേതാണിത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി മന്ത്രി പി രാജീവ് സ്ഥലം സന്ദർശിച്ചു. ആറ് മാസത്തിനുള്ളിൽ കൾവർട്ട് പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന പ്രശ്നമാണ് ഈ മൂലപ്പാടത്തെ വെള്ളക്കെട്ട്. അപ്പൊ അതിനുള്ള ശാസ്ത്രീയമായ ഒരു പരിഹാരത്തിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം നിലയിൽ പി ഡബ്ല്യുയുടെ വർക്ക് പൂർത്തീകരിച്ചു. ഇപ്പോ നാഷണൽ ഹൈവേ ഒരു പുഷ്പുൾ കൾവർട്ട് ഇവിടെ നിർമ്മിക്കുകയാണ്. മൂന്ന് സ്ഥലങ്ങളിലാണ് ഹൈവേയിൽ. അതിന്റെ ആദ്യത്തേത് ഇവിടെ നിർമ്മിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ടെൻഡർ അവാർഡ് ചെയ്തു, എഗ്രിമെന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞു. അതിനുള്ള പ്രത്യേകമായ ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിന് എഗ്രിമെന്റ് ഒപ്പുവെച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടിയായിട്ടാണ് ഇന്നിവിടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സാലീസ് റോഡ്, മൂലപ്പാടത്തിന്റെ നേരത്തെ ഉണ്ടായ തോട്, ഇതെല്ലാം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ആ പ്രദേശത്തുള്ള സർവേ ഒരു ഭാഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്തേക്ക് കൂടി സർവേ കൊണ്ടുപോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ദേശീയപാത അതോറിറ്റി പുഷ് ത്രൂ കൾവർട്ട് നിർമ്മിക്കുന്നത്. ദേശീയപാത അതോറിറ്റി, റെയിൽവേ, കൊച്ചി മെട്രോ, ജലവിഭവ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവർ ചേർന്ന് സംയുക്ത പരിശോധന നടത്തിയാണ് നിർമ്മാണത്തിനുള്ള പദ്ധതി ആവിഷ്കരിച്ചത്. News eighteen Kochi.